അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരു ആ, മൂന്ന് നാല് വീഡിയോ ഞങ്ങൾ എന്താ ചെയ്തിരുന്നേ? പശു ഫാം ആദായകരമാക്കാൻ എന്താ ചെയ്യുക, ലാഭകരമാക്കണം, പിന്നെ തുടങ്ങുമ്പോൾ എന്തൊക്കെ വേ- ചെയ്യണം, ഇതൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോൾ പഴയ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ആ, പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് തൊഴുത്ത് വെക്കുമ്പോൾ എന്ത് ചെയ്യണം, ആ, പിന്നെ വേറെ എന്താണ് നമ്മൾ ചെയ്തത്, സ്ഥലം വേണം, സ്വന്തം സ്ഥലമായിരിക്കണം, ഇതൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് ഞാൻ ഇനി ചെയ്യേണ്ടത്, നമ്മൾ തൊഴുത്ത് വെച്ച് കഴിഞ്ഞാൽ പശുവാണ് വാങ്ങേണ്ടത്. അപ്പോൾ പശു നമുക്ക് പിന്നെ ഏത് രീതിയിലുള്ള പശു എടുക്കാം, ഏത് രീതി രീതിയിലുള്ള പശു എടുത്താൽ നമുക്ക് ആദായകരമായിട്ട് കൊണ്ടുപോകാം എന്ന് നമുക്ക് ആ, പിന്നെ ആ, അറിഞ്ഞിരിക്കണം. ഒരു പശു ഫാം തുടങ്ങുന്നവര് ആദ്യം ചെയ്യേണ്ടത് ഒരു നാടൻ ജേഴ്സി പശു, അതാണ് ഏറ്റവും നല്ലത്. നാടൻ ജേഴ്സി ജേഴ്സി ഇനത്തിൽപ്പെട്ട പശുക്കളെ വാങ്ങി വളർത്തുക. ആ, പക്ഷേ അത് രണ്ട് പശു ആയിരിക്കണം, ഒന്നല്ലെങ്കിൽ രണ്ട് പശു വാങ്ങി വളർത്തി അതിൽ നിന്ന് പിന്നെ മുന്നോട്ട് ആ, കൊണ്ടുപോവുക, അതാണ് ഏറ്റവും ഉത്തമം. ജേഴ്സി പശുക്കളാണെങ്കിൽ ചവിട്ടില്ല. നാടൻ പശുക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്, ചവിട്ടില്ല, ആ, പിന്നെ വേറെ ബഹളങ്ങളൊന്നുമില്ല. നമ്മുടെ ജേഴ്സി പശുവല്ലേ അത് അവരാണ്. പക്ഷേ എല്ലാത്തിലും ഉണ്ട് കേട്ടോ, എല്ലാ പശുക്കളും. ഇപ്പം നമ്മൾ എച്ച് എഫ് എടുത്ത് ഞാൻ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ അവരിലും ചില പശുക്കൾ ഇടിക്കുന്ന പശുക്കളുണ്ട്, ചവിട്ടുന്ന പശുക്കളുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്. ആ, പക്ഷേ ജേഴ്സി പശുക്കളെല്ലാം ആ, ഒരുവിധം പാവമാണ്. ആ, പിന്നെ നല്ല പശുക്കളാണ്. അവരുടെ ആ, പാലിനും നല്ല കൊഴുപ്പാണ്. നമുക്കിപ്പം സൊസൈറ്റിയിൽ ഒഴിച്ചിരുന്നാലും നല്ല റീഡിങ് കിട്ടുന്നുണ്ട്. ഞാനിവിടെ നെയ്യ് എടുക്കാൻ വേണ്ടി ജേഴ്സി പശുവിൻ്റെ പാലാണ് ഞാൻ ഉപയോഗിക്കാറ്. അപ്പോൾ ജേഴ്സി പശുവിൻ്റെ പാല്, ആ, ജേഴ്സി പശുവിനെ തന്നെ വാങ്ങി ആ, പിന്നെ കെട്ടുക. പിന്നെ വേറെ എന്തുവാ, ആ രണ്ട് പശു തുടങ്ങുക, രണ്ട് പശു ആ, കെട്ടി തുടങ്ങുക. അത് കൂടിയ വിലയ്ക്കുള്ള പശു വാങ്ങരുത്. ഇപ്പോൾ പശുവിൻ്റെ വില ഒരു ലക്ഷം രൂപയിൽ കൂടുതലാണ്. പലരും പറയുന്നുണ്ട് ഒരു ലക്ഷമല്ല, അപ്പോൾ ഇതിനകത്തൊക്കെ കിട്ടും. പക്ഷെ നല്ല പശുക്കളാണെങ്കിൽ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപയൊക്കെ കൊടുക്കണം. അത് ഞങ്ങൾക്കറിയാം. ശരാശരി ഒരു തൊണ്ണൂറ് രൂപയൊക്കെ ഉണ്ടെങ്കിലേ ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശു കിട്ടത്തുള്ളൂ. ഞങ്ങൾക്കിവിടെ വാങ്ങിക്കുന്നത് കൊണ്ടറിയാം. ഞങ്ങൾ എപ്പോഴും പശു എടുക്കാറുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഇതിനകത്ത് തന്നെ, kingini farm അകത്ത് തന്നെ പശു ഞങ്ങൾ കൊടുക്കാറുമുണ്ട്, തിരിച്ച് നല്ല പശുക്കളെ എടുക്കാറുമുണ്ട്. അല്ലാതെ ഒരു ഫാം നടത്തുന്നുണ്ടെങ്കിൽ പഴയ പശുക്കളെ മാത്രം ഞങ്ങൾക്ക് കെട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പുതിയ പശുക്കളെ എടുക്കുന്നുണ്ട്, പഴയ പശു ഞങ്ങൾ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്നതിൻ്റെ രണ്ടിരട്ടി പൈസ കൂടി ഇട്ടാലേ നമുക്ക് ഒരു പുതിയൊരു പശുവിനെ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം പശു പുതിയതായിട്ട് പശു കെട്ടുന്നവർ ഒന്ന് ചെയ്യുക, ജേഴ്സി പശുവിനെ വാങ്ങിക്കുക. ജേഴ്സി പശുവിനെ വാങ്ങിച്ച് ആ, പിന്നെ വളർത്തുക. ജേഴ്സി പശുവിനെ വാങ്ങിച്ച് വളർത്തുമ്പോൾ അവർക്കത് പരിചയമായതിന് ശേഷം ഒരു മൂന്നോ നാലോ പശുക്കളെ അങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. കൂട്ടി കൊണ്ടുവന്നിട്ട് വലിയൊരു ഫാമാക്കുക. അല്ലാതെ ആദ്യമായിട്ട് ആരും കയറി പിന്നെ എച്ച് എഫ് പശുക്കളെയോ, എച്ച് എഫ് പശുക്കൾ വാങ്ങിക്കാം, കുഴപ്പമില്ല. പക്ഷേ എച്ച് എഫിൻ്റെ പാലിന് ഫാറ്റ് കുറവാണ്. പിന്നെ ജേഴ്സി പശു ആകുമ്പോൾ നമ്മുടെ കൈക്ക് നിൽക്കും, കൈക്ക് നിൽക്കും. അവരെ നമുക്കത് വളർത്തി ശീലിപ്പിക്കാൻ പറ്റും. നമുക്ക് ആ ഒരു എന്താ പറയുക, വളർത്തി വരുമ്പോൾ നമുക്കത് പരിചയമാവും. പരിചയമായതിന് ശേഷം അപ്പോൾ വേറെ പശുക്കൾ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പിന്നെ വേറെ എന്താ, ഇത്രയാണ് ഈ പശു എടുക്കുമ്പോൾ. പിന്നെ പശു എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വേറെ ഉണ്ട്. അകിട് നോക്കുക. പ്രധാനമായിട്ട് പശുവിൻ്റെ അകിട് നോക്കുക. അകിട് നോക്കി എടുക്കണം എന്ന് വെച്ചാൽ നാല് കാമ്പും നാല് സൈഡായിരിക്കണം. നാല് നാല് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. നമുക്ക് ഈ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ അറിയാം. പശുവിൻ്റെ കാമ്പ് നാലും നല്ല അകലം വേണം, നാലിലും നല്ല അകലം വേണം. പിന്നെ ഇത് പിടിച്ചു നോക്കി എടുക്കാവൂ കേട്ടോ. കട്ടി കട്ടി പാടില്ല, അപ്പം കട്ടി പാടില്ല, നല്ല നാല് അകലം വേണം. പിന്നെ വേറെ പിന്നെ കുളമ്പ് നോക്കണം കേട്ടോ. കുളമ്പ് നോക്കണം. കുളമ്പ് പ്രധാനമാണ്. കുളമ്പ് നോക്കിക്കൊള്ളണം. പശുവിൻ്റെ കുളമ്പ് വളർന്നിരിക്കുന്ന നഖം, നമുക്ക് മനുഷ്യർക്ക് നഖം വളരും പോലെയാണ് പശുവിൻ്റെ കുളമ്പ് വളരുന്നത്. കുളമ്പ് വളർന്നിട്ടുള്ള ഒരു പശുവിനെയും ആരും എടുക്കരുത്. അത് നമുക്ക് പിന്നെ പണി കിട്ടും. കുളമ്പ് വളർന്നിട്ടുള്ള പശുക്കളെ എടുക്കരുത്. നമുക്ക് നോക്കുമ്പം തന്നെ അറിയാം, നഖം വളർന്നിരിക്കും പോലെ കുളമ്പ് വളർന്നിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുക. പിന്നെ പശു ഫാം തുടങ്ങുന്നവർ ഫസ്റ്റ് ഡെലിവറി അല്ലെങ്കിൽ രണ്ടാമത്തെ ഡെലിവറി അങ്ങനെ നോക്കി എടുക്കുക. നാലും അഞ്ചും ഡെലിവറി ആയ പശുക്കളെ ഒരിക്കലും എടുക്കരുത്. പിന്നെ ഈ പല്ല് നോക്കി എടുക്കാൻ അറിയാന്നുള്ളവർ അങ്ങനെ നോക്കി എടുക്കണം. അപ്പം പിന്നെ പശുവിൻ്റെ കാര്യം വേറെ എന്തുവാ, പിന്നെ ക്ഷീണിച്ച് നിൽക്കുന്ന പശുക്കളെ എടുക്കാനേ പോകരുത്. ക്ഷീണിച്ച് നിൽക്കുന്ന പശുക്കളെ എടുക്കരുത്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എടുക്കുന്നവരെ ഫസ്റ്റ് ഇപ്പം അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ ഒരു അറിയാമെന്നുള്ള ഒരാളെ കൊണ്ടുപോയി നോക്കി എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. വേറെ ഇത്രയൊക്കെ തന്നെയാണ് പശു പശുവിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. കഴിയുന്നത് നന്നായിട്ട് നോക്കി ജേഴ്സി പശുക്കളെ തന്നെ ഒന്ന് രണ്ട് പശു കെട്ടി തുടങ്ങുക. നല്ല രീതിയിലുള്ള നല്ല പശുക്കളെ, നമ്മുടെ നാട്ടിൻ പുറത്തുള്ള പശുക്കളെ തന്നെ ആദ്യം എടുക്കുക കേട്ടോ. അപ്പോൾ പശുക്കളെ കുറിച്ച് എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടെങ്കിൽ അടുത്ത ഞാൻ വീഡിയോയിൽ ഞാൻ ചെയ്യാം. അപ്പോൾ നമ്മളൊരു പശു തൊഴുത്ത് വെച്ചു, പശു വാങ്ങി, ഇനി അടുത്ത് ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ പിന്നെ പറയാം. ഓക്കേ.